Hello, welcome back to Yathras Kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നുണ്ടല്ലോ നല്ല ടേസ്റ്റി ആയിട്ട് യമ്മിയായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ പപ്പടവും പഴവും പായസമൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് ആരാണ് ആഗ്രഹിക്കാത്തത്? പിന്നെ ചെകിടിക്കാതിരിക്കാനായിട്ട് ഇത്തിരി നാരങ്ങാച്ചാറും അല്ലേ? എന്നാൽ പിന്നെ നോക്കാം. ദാ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു കപ്പ് അവലാണ്. നമ്മുടെ അവൽ ഇത്ര നല്ല കട്ടിയുള്ള സൈസ് അവലാണ് കേട്ടോ. എങ്കിൽ പിന്നെ നമ്മുടെ അവലിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഒരു മൂന്നാല് മിനിറ്റ് മതിയാവും. അപ്പോൾ ഇത് കടായിലേക്ക് ഇടുന്നതിന് മുന്നേ തന്നെ കുറച്ച് എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒക്കെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനനുസരിച്ചുള്ള രുചി കിട്ടും. അപ്പോൾ നെയ്യോ ഇതൊന്നും ഇഷ്ടമില്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ സാധാ രീതി തന്നെ ചെയ്യാവുന്നുള്ളൂ. നമ്മളതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഒരു മൂന്നാല് മിനിറ്റിന് ശേഷം നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ അവൽ ഏകദേശം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഏകദേശം നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതൊന്ന് പൊടിഞ്ഞു വരും നന്നായിട്ട്. ആ സമയത്ത് നമ്മൾ ഒരു ലിറ്റർ പാൽ ഇവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മളിത് ഒഴിച്ച് കൊടുത്തൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും അതിൻ്റെ അത് വറ്റി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. എന്തായാലും നമ്മൾ ഈ ഒരു കപ്പ് അവലൂടെ എടുത്തിരിക്കുന്നിടത്തോളം സമയം ഒരു എഴുന്നൂറ് മില്ലി പാല്, കട്ടി കുറഞ്ഞ അവലാണെങ്കിൽ പോലും നമ്മൾ ഒഴിച്ച് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു ലിറ്റർ പാൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് കുറച്ചാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനി അതൊന്ന് ഇളക്കി നന്നായിട്ട് കൊടുത്തോളുക. ഏകദേശം ഒരു മീഡിയം ഫ്ലെയിം ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ അവൽ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് ഇളക്കി കൊടുത്തോണ്ടിരുന്നപ്പോൾ. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ പാലിൻ്റെ അളവ് ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി കുറച്ചുകൂടെ പാൽ ഒഴിച്ച് കൊടുത്തോളുക. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് കൊടുത്താൽ മതി, ഒരുപാട് വേണ്ട. ഒരുപാട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചുമ്മാ വെള്ളം പോലെ അങ്ങോട്ട് കിടക്കും കേട്ടോ. അപ്പോൾ അതാ അതും കൂടെ ഒന്ന് തിളച്ച് വന്നോട്ടെ. നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരുന്നോളുക. നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പാക്കറ്റ് പാലാണ്. ഇനി ഈ പാക്കറ്റ് പാലിൻ്റെ സ്ഥാനത്ത് മറ്റേ നമ്മുടെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് ഒഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഉള്ളവർ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്, നമുക്കിപ്പോൾ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് തണുക്കാനായിട്ട്, തണുക്കാനെന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അതിൻ്റെ തിളയൊന്ന് മാറുന്നിടം വരെ മാറ്റി വെക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ശേഷമേ നമ്മളൊരു അര കപ്പ് മിച്ചം ശർക്കര പാനി, തിക്ക് പാനിയാക്കിയത് എടുത്തതാണ്, അതൊന്ന് ഒഴിച്ച് കൊടുത്തോളൂ. അത് ഒഴിച്ച് കൊടുക്കുന്ന സമയം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. എനിക്കൊരു ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ പറ്റുന്നതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാലും ശർക്കരയും കൂടെ കൂടുമ്പോൾ അതങ്ങ് ചൂട് പാലിൻ്റെ അകത്തോട്ട് ശർക്കര ഒഴിച്ച് കൊടുക്കുമ്പോൾ അത് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. വലിയ കുഴപ്പമില്ല, ഓക്കെയാണ്. എന്നാൽ പോലും അതുകൊണ്ടാണ് ആ തിള മാറ്റിയിട്ടേ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി കൈവിടാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കൊടുക്കുക. ഇളക്കി ഇളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ ഒരു തിള വരുന്ന ആ ഇത് മുമ്പ് തന്നെ നമ്മളിത്തിരി ചുക്ക് പൊടിച്ചതും ഏലക്ക പൊടിച്ചതും കൂടെ, അതായത് ഒരു മുക്കാൽ സ്പൂണോളം വരുന്നുണ്ട്, ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്നോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും പായസത്തിന് ഈ പറയണ കേട്ടിട്ടില്ല, നന്നായിട്ട് ഇളക്കി കൊടുക്കണം കൊടുക്കണം എന്ന്. അത് തന്നെ സംഭവം, അടിയിൽ പിടിക്കാൻ പാടില്ല അങ്ങനെയൊക്കെ. അപ്പോൾ അതാ നമ്മുടെ Payasam ഇവിടെ ഏകദേശം തിളച്ചൊക്കെ വരുന്നുണ്ട്. എങ്കിൽ ഇനി നമുക്ക് നമ്മുടെ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്ത് നമ്മുടെ പായസത്തിനെ വേറൊരു പാത്രത്തിലേക്കാക്കി മാറ്റുമോ അല്ലെങ്കിൽ അങ്ങനെ വല്ലതും ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് പണിയുള്ളത്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയോ നെയ്യോ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയോ എങ്ങനെ വേണേലും ആവാം. ഞാനിവിടെ രണ്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ അതിൻ്റെ അകത്തോട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തിടാ വറുത്തെടുക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കപ്പലണ്ടിയുണ്ട്, കുറച്ച് മുന്തിരിങ്ങായും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മറ്റേ കടലയുണ്ടല്ലോ, നമ്മൾ ചുമ്മാ കുറിക്കുന്ന കടല, അതും കൂടെ വേണേലും ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്തായാലും ഇതും കൂടെ ഒന്ന് വറുത്ത് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്താൽ അപ്പോൾ തന്നെ കൈവിടാതെ ഇളക്കി ഒന്ന് റെഡിയാക്കിക്കോളൂ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതും കൂടെ എല്ലാം ഒന്ന് ഇളക്കി നമ്മൾ ഒന്ന് അടിപൊളിയായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നല്ലല്ലേ? നല്ല രസമല്ലേ കാണാനൊക്കെ ആയിട്ട്? അടിപൊളിയല്ലേ? എങ്കിൽ പിന്നെ ഉണ്ടല്ലോ, വേഗം ഒരു പാത്രത്തിലേക്ക് ഇത്തിരി Payasam, പപ്പടം, പഴം, അത് കദളിപ്പഴമാണെന്നുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ടുണ്ടല്ലോ നന്നായിട്ടൊന്ന് ഇളക്കി കുഴച്ച് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, അതങ്ങ് വായിലേക്കങ്ങ് വെക്കണം. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും പ്രഥമൻ്റെ അത്ര ഒന്നും ഒക്കുകയില്ല, അത് വേറൊരു കാര്യം. എന്നാലും നമുക്കൊന്ന് ഒപ്പിക്കാം, പ്രഥമനാണെന്ന് വിചാരിച്ച് അങ്ങോട്ട് കഴിക്കാം. അപ്പോഴേ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കണ്ട. ടാറ്റാ.